ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Neyyar Rasoiയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്ന വീഡിയോ എന്ന് പറയുന്നത് ചെമ്പരത്തി പൂ വെച്ചിട്ട് ഒരു സിമ്പിൾ ഹെയർ ടോണിക് നമുക്ക് വീട്ടിലുണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. മുടി കൊഴിച്ച് മാറാനും മുടി നല്ല തഴച്ച് വളരാനും ആരോഗ്യത്തോടെ ഇരിക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഹെയർ ടോണിക്കാണ് കേട്ടോ. സിമ്പിളായിട്ട് ഏത് പ്രായക്കാർക്കും ചെയ്യാൻ പറ്റിയ ഒരു ഹെയർ ടോണിക്കാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
നമുക്ക് ആദ്യം വേണ്ടത് ഒരു 10-12 ചെമ്പരത്തി പൂവാണ് കേട്ടോ. ഏത് ഐറ്റം ചെമ്പരത്തി പൂവായാലും നമുക്ക് ഈ ഹെയർ ടോണിക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കാം. അത് നമുക്ക് മിക്സിയുടെ ജാറിലേക്കാക്കി കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് വേണ്ടത് ഒരു പിടി അളവിൽ നമ്മുടെ കൃഷ്ണ തുളസിയാണ് കേട്ടോ. കൃഷ്ണ തുളസി നമുക്ക് തണ്ടെല്ലാം കളഞ്ഞതിന് ശേഷം ഇല മാത്രം നുള്ളിയെടുത്തിട്ട് അത് നല്ലവണ്ണം കഴുകി നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ആക്കി കൊടുക്കാം. തണ്ട് കളഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നല്ല ഫൈനായിട്ട് അരിഞ്ഞ് കിട്ടും കേട്ടോ. ഫൈനായിട്ട് അരിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അരിച്ചെടുക്കുമ്പോൾ ബുദ്ധിമുട്ടില്ലാതെ അരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. നമ്മുടെ തുളസിയില തലയിലെ അണുബാധ തടയാനും നര തടയാനും എല്ലാം വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. അതിനുശേഷം ഒരു 4-5 ചെറിയ ഉള്ളിയും കൂടെ തൊലി കളഞ്ഞ് അതിലേക്കിട്ട് കുറച്ച് കഞ്ഞിവെള്ളം ഉപയോഗിച്ച് നമുക്ക് നല്ല ഫൈനായിട്ട് അരച്ചെടുക്കാം കേട്ടോ. അരച്ചെടുത്തിട്ട് ഒരു തുണി ഉപയോഗിച്ച് നമുക്കതിൻ്റെ സൊല്യൂഷൻ സെപ്പറേറ്റ് ചെയ്തെടുക്കാം. ഇത് അരച്ചെടുക്കുന്ന സമയത്ത് നമ്മുടെ ഗ്രേപ്സ് ജ്യൂസിൻ്റെ അതേ കളറായിരിക്കും കേട്ടോ. പിന്നീട് അത് അരിച്ചെടുക്കുമ്പോൾ നല്ല കോഫിയുടെ കളറാവും, നല്ല കാപ്പിപ്പൊടി കളറായിരിക്കും. ഇത് നമ്മൾ കുളിക്കുന്നതിനൊരു 10 മിനിറ്റ് മുമ്പ് നമ്മുടെ സ്കാൽപ്പിൽ നല്ലവണ്ണം അപ്ലൈ ചെയ്ത് മസാജ് കൊടുക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. നമ്മുടെ ചെമ്പരത്തിപ്പൂവിൻ്റെ ലഭ്യത അനുസരിച്ച് നമുക്ക് ആഴ്ചയിൽ എത്ര ദിവസം വേണമെങ്കിലും ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. നമ്മളിവിടെ ഉള്ളി ഇട്ടതിന് പകരമായിട്ട് സവാള വേണമെങ്കിൽ ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ തലയിലേക്ക് അപ്ലൈ ചെയ്യുന്നതിന് മുമ്പായിട്ട് നമ്മുടെ മുടിയുടെ കെട്ടെല്ലാം കളഞ്ഞ് നമ്മൾ സാധാരണ ഏത് ഹെയർ ഓയിലാണ് അപ്ലൈ ചെയ്യുന്നത് അത് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത്. അതിനുശേഷം മാത്രമാണ് നമ്മൾ ഹെയർ ടോണിക്ക് തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ടത്. നമ്മൾ സവാള നീരോ ഉള്ളി നീരോ എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് ഇതിലെ സൾഫർ കണ്ടൻറ്റാണ് നമ്മുടെ മുടിയുടെ വളർച്ചയ്ക്ക് സഹായിക്കുന്നത് കേട്ടോ. ഇത് നമ്മളെ കണ്ണിൽ ഈ സൊല്യൂഷൻ ഉണ്ടാക്കുമ്പോൾ നമ്മുടെ കണ്ണിൽ ആകാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ സൾഫറിൻ്റെ കണ്ടൻറ്റ് ഉള്ളത് കൊണ്ട് നമ്മുടെ കണ്ണ് നീറാൻ വേണ്ടിയിട്ട് കാരണമാവും. സവാള നീര് അലർജി ഉള്ളവർക്ക് ഈ ഉള്ളി അവോയ്ഡ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഈ ഉള്ളി ഇടാതെ ബാക്കി ഐറ്റംസ് ഇട്ട് നല്ലവണ്ണം അരച്ച് ജ്യൂസാക്കിയിട്ട് അത് അപ്ലൈ ചെയ്ത് കൊടുത്താലും മതി. നമ്മുടെ കഞ്ഞിവെള്ളത്തിന് ഒരു ബെസ്റ്റ് ഹെയർ കെയർ ഏജൻറ്റാക്കി മാറ്റാനുള്ള കാരണമെന്ന് പറയുന്നത് കഞ്ഞിവെള്ളത്തിൻ്റെ കുറഞ്ഞ pH മൂല്യവും ഉയർന്ന പോഷകങ്ങളാണ് കേട്ടോ. ഞാനിവിടെ ചമ്പാവരി ചോറിൻ്റെ കഞ്ഞിവെള്ളമാണ് എടുത്തിട്ടുള്ളത്. കട്ടിയുള്ള ഭാഗമല്ല കേട്ടോ, അതിൻ്റെ പുറത്തുള്ള കട്ടി കുറഞ്ഞ ഭാഗമാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾ ഏത് കഞ്ഞിവെള്ളം എടുത്താലും കുഴപ്പമില്ല. കഞ്ഞിവെള്ളം മുടി കൊഴിച്ചിൽ മാറ്റി മുടി ആരോഗ്യത്തോടെ ഇരിക്കാൻ സഹായിക്കുക മാത്രമല്ല കേട്ടോ, അകാലനര തടയാനും സഹായിക്കും. അതുപോലെ തന്നെ നമ്മുടെ കഞ്ഞിവെള്ളത്തിൽ ധാരാളം ആൻറ്റി ഓക്സിഡൻറ്റും വൈറ്റമിൻ ബി കോംപ്ലക്സും വൈറ്റമിൻ ഇയും അമിനോ ആസിഡുകളും എല്ലാം അടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാം നമ്മുടെ മുടിയുടെ വളർച്ചയ്ക്ക് സഹായിക്കുന്നവയാണ്. അതുപോലെ തന്നെ കഞ്ഞിവെള്ളം മുടിയുടെ ഇലാസ്തികത വർദ്ധിപ്പിക്കുകയും നമ്മുടെ മുടിയുടെ ഘർഷണം കുറയ്ക്കുകയും മുടിക്ക് കൂടുതൽ തിളക്കം നൽകാനും ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഐറ്റവും കൂടെയാണ് കേട്ടോ. ഉള്ളിയിൽ ധാരാളമായി കാണുന്ന സൾഫർ കണ്ടൻറ്റാണ് സ്കാൽപ്പിലെ രക്തയോട്ടം വർദ്ധിപ്പിച്ച് മുടി വളർച്ചയെ കൂട്ടാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നത്.
ചെമ്പരത്തിപ്പൂവാകട്ടെ മുടിയുടെ വളർച്ചാ ശേഷി പൂർണ്ണമായും നഷ്ടപ്പെട്ട ഹെയർ ഫോളിക്കിളുകളിൽ പോലും മുടി വളർച്ചയെ വീണ്ടെടുക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും കേട്ടോ. നമ്മുടെ ചെമ്പരത്തി ഉപയോഗിച്ചിട്ട് ഹെയർ പാക്കോ ഹെയർ ടോണിക്കോ എന്തായാലും ദിവസവും ഉപയോഗിക്കുന്നത് നമ്മുടെ മുടി വളരാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഒരു സൈഡ് എഫക്റ്റോ ഒന്നും ഇല്ലാത്ത ഒരു സാധനമാണ് നമ്മുടെ ചെമ്പരത്തിയില അല്ലെങ്കിൽ ചെമ്പരത്തി പൂവ്. ഇത് നമ്മൾ തലയിൽ അപ്ലൈ ചെയ്ത് 10 മിനിറ്റ് കഴിഞ്ഞിട്ട് നോർമൽ വെള്ളത്തിൽ കഴുകി കളയാം. ഷാമ്പൂസ് ഉപയോഗിക്കണമെന്നുള്ളവർ ഷാമ്പൂസ്, മൈൽഡായിട്ടുള്ള ഷാമ്പൂസ് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് മറക്കരുത്. നമ്മുടെ മുടി കൊഴിച്ചിൽ മാറാനും മുടി വളരാനും പ്രകൃതിദത്ത വഴികൾ തിരഞ്ഞെടുക്കുന്നതാണ് നല്ലത് കേട്ടോ. അതാകുമ്പോൾ നമുക്ക് ഒരു ഭയവും ഇല്ലാതെ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അല്ലാതെ നമ്മൾ പൈസ കൊടുത്ത് ഷാമ്പൂസ് വാങ്ങിച്ച് തലയിൽ അപ്ലൈ ചെയ്ത് ആദ്യം റിസൾട്ട് ഉണ്ടാവും, പിന്നെ മുടി ഇരട്ടിക്ക് പോകും. അതുകൊണ്ട് നമ്മൾ നാച്ചുറലായിട്ടുള്ള വഴികൾ തിരഞ്ഞെടുത്ത് ചെയ്യുന്നതായിരിക്കും നല്ലത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എൻ്റെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതിനോടൊപ്പം തന്നെ ഓൾ എന്ന ഓപ്ഷനും ക്ലിക്ക് ചെയ്യുക. അതുപോലെ തന്നെ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യുക. അപ്പോൾ നമുക്ക് പുതിയൊരു ഹെയർ കെയർ ടിപ്പുമായിട്ട് കാണാം.